സാർ, ഗൃഹസമ്പർക്ക പരിപാടി എന്നൊരു സംഗതിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. നടത്തിക്കോട്ടെ, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. ഗൃഹസമ്പർക്കമൊക്കെ വളരെ നല്ല പരിപാടിയാണ്. കോൺഗ്രസിന് എന്ത് സംഭവിച്ചു, കോൺഗ്രസിനകത്തെ പാകപ്പിഴകൾ എന്തൊക്കെയായിരുന്നു, കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഓരോ വീട്ടിലും കയറി ഇറങ്ങി കോൺഗ്രസ് ഇങ്ങനെ വിവരിക്കുന്നു. അതാണ് ഈ ഗൃഹസമ്പർക്ക പരിപാടി കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. നല്ലതാണ്. പക്ഷെ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ അതിന് ഓരോ വീട്ടിൽ നിന്നുള്ളവരും നൂറ് രൂപ വെച്ച് നൽകണം. ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഇവർ വീട്ടിൽ വന്ന് വിശദീകരിക്കുന്നു, വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നതോ പോട്ടെ, അത് ക്ഷമിച്ചു. ഒരു പാർട്ടിയല്ലേ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, കേൾക്കാനുള്ള ഒരു സാവകാശവും മനസ്സുമൊക്കെ നമുക്ക് കാണിക്കാം. അതിനു പുറമെ സാമ്പത്തിക നഷ്ടം കൂടിയാണ് വീട്ടുകാർക്കുണ്ടാവുന്നത്. നൂറ് രൂപയാണ് ഇവർ ഈ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസിന്റെ ഗൃഹസമ്പർക്ക പരിപാടിയെ അശോക് സാർ എങ്ങനെ വിലയിരുത്തും?
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വോട്ടേഴ്സിനെ, അനുയായികളെ ഒക്കെ വീടുകളിൽ പോയി കാണാറുണ്ട്. അത് അവരുടെ നയങ്ങൾ വിശദീകരിക്കാനും പിന്നെ ബന്ധം പരിചയങ്ങളൊക്കെ ഉറപ്പിച്ച് വോട്ട് ലഭിക്കുന്നതിന് വേണ്ടി മറ്റുമായിട്ടാണ് ചെയ്യുന്നത്. കൃത്യമായിട്ടത് ചെയ്യുന്നത് കേരളത്തിലെ സി പി എം ആണ്. അവര് അവർക്കതിൻ്റെ ഒരു ശരിക്കും ഒരു സ്ട്രക്ചറുണ്ട്, അതെങ്ങനെ ചെയ്യണം, അവർക്കതിന് തക്കതായ യൂണിറ്റുകൾ ഒക്കെ താഴെത്തട്ട് തൊട്ട് ഉണ്ട്. കോൺഗ്രസ്സിന് പെട്ടെന്ന് ഉണ്ടിരിക്കുന്ന നായർക്ക് വിളി കിട്ടിയതുപോലെ ഒരു എടുത്തുചാട്ടമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. അപ്പം കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവരെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് അപ്പം അതിന് ഏറ്റവും സ്വാഭാവികമായിട്ട് കൊടുക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നവരെ കൊണ്ട് പണിയെടുപ്പിക്കുക. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിൽ സ്ഥാനാർത്ഥി ആകേണ്ടവര്, പിന്നെ അത് കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും രണ്ടായിരത്തി ഇരുപത്തി ആറില്. അപ്പം അതിൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ സമാഹരിക്കുക. അപ്പം ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം അവര് കോൺഗ്രസ് പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇങ്ങനെയൊരു ഗൃഹസംരക്ഷ ഗൃഹ സന്ദർശന പരിപാടിയിലേക്ക് പോയെന്ന് വേണം കരുതേണ്ടത്. അതിന് അവരൊരു നോട്ടീസ് വിതരണം ചെയ്യുന്നുണ്ട്. അത് വോട്ടോരിയുടെ, അതായത് രാഹുൽ ഗാന്ധി ബീഹാറിൽ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ ബീഹാറിൽ കളിച്ച നാടകം, അതിൻ്റെ ഒരു രേഖാ ചിത്രമാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ളത്. Fake and invalid addresses four lakh, four lakh അല്ല ഫോർട്ടി തൗസൻഡ്, നാൽപ്പതിനായിരം ഇതാണ് ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്സസ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ അച്ചടിച്ചേക്കുന്നത്. കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് വ്യാജ ഭൂരിപക്ഷത്തിൽ അധികാരമേറിയതാണ് മോഡി സർക്കാർ എന്നാണ് പറയുന്നത്. ആ ഒരു ഒറ്റ ആസ്പെക്റ്റിൽ തന്നെ കോൺഗ്രസിനെ തള്ളിക്കളയേണ്ടതാണ്. കാരണം അവർ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ജയിച്ചത് അവര്? അപ്പം ഈ പറയുന്ന കോൺഗ്രസ് ഭരണത്തിൽ വരികയാണെങ്കിൽ അതും വ്യാജ ഭൂരിപക്ഷമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പിന്നെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക ആസ്പെക്ട് എടുത്തു കഴിഞ്ഞാൽ അവർ ഏതാണ്ടൊരു ഇരുപതോളം ഐറ്റംസ് ആണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. സാധാരണക്കാരൻ്റെ നടുവൊടിച്ച വിലക്കയറ്റം തൊട്ട് വന്യമൃഗ സംരക്ഷണം, മുഖ്യ പ്രതിക്ക് മുഖ്യമന്ത്രിയുടെ പ്രതികൾക്ക് മുഖ്യമന്ത്രിയുടെ കരുതൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ഇരുപത് ഐറ്റംസ് അടിച്ചു വെച്ചിട്ടുണ്ട് ചർച്ച ചെയ്യാനായിട്ട്. ഏറ്റവും രസകരമായ രണ്ട് കാര്യങ്ങളെ പറ്റി നമുക്കിവിടെ പറയാവുന്നതാണ്. ഒന്ന്, ഒരെണ്ണം എന്ന് പറയുന്നത് ബലാത്സംഗ സ്ത്രീ പീഡന കേസുകളിൽ റെക്കോർഡ് വർധനവ്. ശരിയാണ്, നമ്മൾ അടുത്ത കാലത്ത് കണ്ട വാർത്തകളിലൊക്കെ ബലാത്സംഗ സ്ത്രീ പീഡന കേസുകളിൽ റെക്കോർഡ് വർധനവുണ്ട്. രണ്ട്, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യത്തിൽ സർവകാല കുതിപ്പ്. ഈ രണ്ട് വിഷയത്തിലും കോൺഗ്രസ് പാർട്ടി അതിൻ്റെ കേരളത്തിലെ ഘടകം വളരെ ഭംഗിയായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് കേരളത്തിലെ വാർത്താ വാർത്താ മാധ്യമങ്ങളെ മൊത്തം എന്താണ് ഒരു വ്യക്തിയുടെ, ഒരു എം എൽ എയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആ കേന്ദ്രത്തിന് ചുറ്റുമാണ് വാർത്താമാധ്യമങ്ങൾ കറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവര് അതെടുക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായ വിഷയമാണ്. പക്ഷേ ഇവര് ഗൃഹസന്ദർശനം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു പൗരൻ അല്ലെങ്കിൽ ഒരു വോട്ടർ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ എം എൽ എ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇപ്പോൾ നിയമസഭയിൽ പോലും അദ്ദേഹത്തിനെ ഒറ്റയ്ക്കിരുത്തിയിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പം ആ ഒറ്റയ്ക്കിരുത്തത്തക്ക വിധത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ വളർന്നു. അതിനെപ്പറ്റിയുള്ള ചർച്ചയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് നടത്തേണ്ടത്. ഇവര് ആവശ്യപ്പെടുന്ന ഈ വിഷയം ഇത് വളരെ കാതലായ ഒരു വിഷയമാണ്. കാരണം ഇന്ന് മാധ്യമങ്ങളിലൊരു വാർത്തയുണ്ട്. അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോഷ് നിയമം ബാധകമാക്കാനുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. നേരത്തെ ഹൈ കേരള ഹൈക്കോടതി തള്ളിയ ഒരു ഹർജിയാണ്. അതായത് തൊഴിലിടത്തിലെ പീഡനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിയമമാണ് പോഷ് എന്ന് പറയുന്നത്. ആ നിയമം രാഷ്ട്രീയ പാർട്ടികൾക്ക് ബാധകമാക്കാനുള്ള നീക്കത്തിനെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കാരണം അതൊരു എന്താണ് തൊഴിലിടമല്ല, രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു തൊഴിലല്ല എന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി ആ കേസ് തള്ളിയിരിക്കുന്നത്. പക്ഷേ പിന്നീട് പ്രജ്വൽ രേവണ്ണയുടെ കേസിലാണെങ്കിൽ സുപ്രീം കർണാടക കോടതികൾ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ പോഷ് നിയമത്തിന്റെ ഒരു സാധ്യതയെപ്പറ്റി. അപ്പം ഈ പറയുന്ന, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെ എങ്ങനെ വീട്ടിൽ കയറ്റും എന്നുള്ള ഒരു വിഷയമാണ് ഇപ്പം കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത്. അവരുടെ മൂല്യം അല്ലെങ്കിൽ അവരുടെ സ്വഭാവം എത്ര കണ്ട് ജനങ്ങൾക്ക് സ്വീകാര്യമാണ് എന്നുള്ളത് ഒരു ഒരു സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അവര് അഭിമുഖീകരിക്കാൻ പോകുന്ന, കോൺഗ്രസ് അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകരുടെ മൂല്യബോധം എന്നുള്ളതാണ്. അപ്പം ഈ കോൺഗ്രസ്സുകാർക്ക് തന്നെ വളരെ അപമാനം ഉണ്ടാക്കി ഉണ്ടാക്കിയ, അതായത് കോൺഗ്രസ് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അവർക്കാണ് കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് നടന്ന സംഭവത്തിന്റെ ഇമ്പാക്റ്റ് മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതായത് ജനം ചോദിക്കുന്നൊരു ചോദ്യം, ഇത്തരക്കാരുടെ കൂടെ നിങ്ങളെങ്ങനെ പ്രവർത്തിക്കും? ആ ചോദ്യം ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ ഘടകങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ അന്തർതലങ്ങളിൽ അനലൈസ് ചെയ്യുകയും ജനങ്ങൾക്ക് അതിൻ്റെയുള്ള ഒരു മറുപടി കൊടുക്കുകയും അതിനേക്കാളുപരി കോൺഗ്രസിലെ സ്ത്രീകളെ അല്ലെങ്കിൽ സ്ത്രീ പ്രവർത്ത വനിതാ പ്രവർത്തകരെ വിശ്വാസത്തിലെടുക്കുകയും ചെയ്യുന്നതാണ് അവര് ഈ ഭവന സന്ദർശനത്തിന് മുമ്പേ തന്നെ ചെയ്യേണ്ട ഒരു വലിയ കാര്യം. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ എന്താണ് അടിയും കൊള്ളണം പുളിയും കുടിക്കണം എന്നുള്ള മട്ടിൽ ഈ നൂറ് രൂപ വെച്ച് പിരിക്കുക. എന്തിനാണ് എന്തിനാണ് കോൺഗ്രസിന് ജനങ്ങൾ കാശ് കൊടുക്കുന്നത്? കോൺഗ്രസ് പ്രവർത്തകർക്ക് കാശ് പിരിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ കാശ് പിരിക്കാം. അതിന് കേന്ദ്ര സർക്കാർ കാശ് പിരിക്കുന്നതിന് ഒരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും എതിർത്തതാണ്. പിന്നെ ഈ ഔട്ട് ഓഫ് വേയിൽ ഈ നൂറ് രൂപ വെച്ച് ജനങ്ങളിൽ നിന്നും പിഴിയുന്ന എന്തിനാണ്? അതിനു മുമ്പ് അവരുടെ ആ മാനിഫെസ്റ്റോയിൽ പറയുന്ന അല്ലെങ്കിൽ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങളിൽ എല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വിലക്കയറ്റം, പിന്നീട് നമ്മളുടെ പൊതുകടം നാലര ലക്ഷം കോടി കവിഞ്ഞു, ക്ഷേമ പെൻഷന് പണമില്ല, അപ്പം ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല. അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ ആശാവർക്കർമാർക്ക് അവർക്ക് വേണ്ടത്ര ഓണറേറിയം ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുകയും കോൺഗ്രസ് പറയുകയും ആ കാര്യങ്ങൾ സൈറ്റ് ചെയ്യാൻ പോവുകയും ചെയ്യുന്നിടത്ത്, ആ കാര്യങ്ങൾ വിശദീകരിക്കാൻ ചെല്ലുന്നിടത്ത് എന്നിട്ടാണ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് കത്തി കാട്ടി നൂറ് രൂപ എടുക്ക് എന്ന് പറയുന്നത് ന്യായമാണോ? ഇതാണ് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇൻസെന്റീവാണ്. ഇപ്പൊ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കുന്ന ഒരു K P C C president Shri advocate Sunny Joseph M L A ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന രസീത് ആണ് ഇതിനവര് വാൽ നമുക്ക് തരുന്ന റെസീറ്റ്. ഈ പറയുന്ന നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ഒരു റെസീറ്റ് കീറി തരും. പത്ത് വീട് കയറിയാൽ ആയിരം രൂപയായി ഒരു അതിഥി തൊഴിലാളിയുടെ ശമ്പളമായി. ഇവർ വിശദീകരിച്ചാലും ഇല്ലെങ്കിലും കോൺഗ്രസ്സുകാർക്ക് ആയിരം രൂപ കിട്ടും. അങ്ങനെ പത്ത് പേര് ചേർന്നാണ് വീടുകൾ കയറുന്നതെങ്കിൽ അവര് നൂറ് വീട് കയറുമ്പോൾ തന്നെ ഓരോരുത്തർക്കും ആയിരം രൂപ വീതം ലഭിക്കും. അത് വളരെ ജനം കൊടുക്കുകയാണെങ്കിൽ ലഭിക്കും. അതാണ് അതിൻ്റെ സിറ്റുവേഷൻ. അതായത് തൊഴിലില്ലായ്മ വേതനം, കോൺഗ്രസ് തൊഴിലില്ലായ്മ വേതനം നടത്തുന്നത് നടപ്പാക്കുന്നത് ഇത്തരം ഇങ്ങനെ രസീത് അച്ചടിച്ചു കൊടുത്താണോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം. അപ്പം കോൺഗ്രസിന്റെ ഇതിന്റെ ഉദ്ദേശശുദ്ധി വളരെയധികം സംശയിക്കപ്പെടേണ്ടതാണ്. കാരണം ഒരു പണിയും എടുക്കുകയില്ല, പക്ഷേ ഇൻസെന്റീവ്സ് വേണം. കോൺഗ്രസ്സുകാരെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ ഇൻസെന്റീവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നവുമില്ല, കോൺഗ്രസ്സുകാർ ചാടി വീഴും. അതാണ്, അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു രസീത് അച്ചടിച്ചു കൊടുക്കാൻ തന്നെ K P C C president തയ്യാറായി. അതിന് പകരം രസീതൊന്നുമില്ലാതെ ഈ പറയുന്ന കോൺഗ്രസ് അല്ലാതെ തന്നെ ആവശ്യപ്പെടാനുള്ള ഒരു സ്റ്റാൻഡ് ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇത് പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, കേരള എല്ലാ പാർട്ടികളിലും വളരെ ഭേദപ്പെട്ട ആളുണ്ട്. കോൺഗ്രസിലുണ്ടായിരുന്ന തെന്നല ബാലകൃഷ്ണ സാറൊക്കെ ആണെങ്കിൽ ഒരു പൈസ പിരിക്കാൻ പോകത്തില്ലായിരുന്നു. അദ്ദേഹം സ്വന്തം കാശ്, സ്വന്തം സ്വത്ത് വിറ്റിട്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അതുപോലെ ധാരാളം കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നു. അവരൊക്കെ പകരമായിട്ട് ഇപ്പോൾ വെക്കുന്നത് ഇൻസെന്റീവ് കൊടുത്ത് കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവരുടെ ഇമേജ് അല്ലെങ്കിൽ അവരെ പറ്റിയുള്ള വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന ഈ പരിപാടി എന്ന് പറയുന്നത് it is just a marketing, കോൺഗ്രസിന്റെ ഒരു മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റ് ചെയ്യുന്ന തൊഴിലാളിക്ക് കാശും കിട്ടും. അപ്പൊ അതിൽ കവിഞ്ഞ ഒരു റിസൾട്ടും കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗൃഹസമ്പർക്ക പരിപാടിയിൽ നിന്നും കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. മാത്രമല്ല, ഈ പറയുന്ന ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ എന്താണ് സാമ്പത്തികമായിട്ട് അവർക്കുള്ള താല്പര്യത്തിന്റെ മുഖം വ്യക്തമാക്കുന്ന ഒരു തരം ജനസം ഗൃഹസമ്പർക്ക പരിപാടിയായിപ്പോയി.
യെസ്, അതാണ്. എന്തായാലും കോൺഗ്രസ് ഗൃഹസമ്പർക്ക പരിപാടി നടത്തുന്നത് സാമ്പത്തികം ലക്ഷ്യമിട്ടാണോ എന്ന് ചോദിച്ചാൽ ഒരു തെറ്റും പറയാൻ സാധിക്കില്ല. കാരണം ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാനുള്ള ക്ഷമ മാത്രമല്ല, കയ്യിൽ നിന്ന് പൈസ എടുത്തുകൂടി വീട്ടുകാർ നൽകണം. വ്യക്തമാണ്. Thank you Ashok sir.